ഹായ്. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഒന്നുമല്ല, ഇന്ന് നമ്മുടെ കട birthday ആണ് അല്ലേ ഷുട്ടിയെ? അല്ലേ കട ഇപ്പച്ചയുടെ birthday അല്ലേ ഇന്ന്? ഷുട്ടി ഇന്ന് രാവിലെ ഇപ്പച്ചിനെ നീച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തുട്ടോ, ഹാപ്പി birthday ഇപ്പച്ചെന്നൊക്കെ പറയണം കേട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പോൾ ആള് കോളാക്കി കൊടുത്തു. ഇജ്ജ് എന്താ പറഞ്ഞവിടെ പോയിട്ട്? ഇവള് പറഞ്ഞിട്ടാണ് ഹാപ്പി ഇപ്പച്ചി എന്നൊക്കെ. അപ്പൊ ഇക്കാണ്ടേ എന്താ ഒക്കെ അല്ലേ ഷുട്ടിയെ? എന്താ പറഞ്ഞിട്ട് ഹാപ്പി ഇപ്പച്ചിന്നോ? അപ്പൊ നിക്കാടെ birthday ആണ്. പിന്നെന്താ, അപ്പൊ ഇന്ന് രാവിലെ ഇക്കാ നീച്ചു, പിന്നെ റീലൊക്കെ എടുക്കണം. അപ്പൊ birthday റീലൊക്കെ എടുത്തു, ആള് പുറത്തു പോയി. പിന്നെന്താ, അപ്പൊ ഇന്നൊരു കുഞ്ഞു surprise കൊടുക്കാന്ന് വിചാരിച്ച്, ഒന്നുമില്ല, ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ ഇക്കാക്ക് അറിയില്ല കേട്ടോ, surprise ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ച്. ഇക്ക അങ്ങനെ കേക്കൊന്നും മുറിക്കണ ആളല്ല, മീൻസ് birthday ആണ്, പക്ഷെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ആഘോഷിക്കുന്നില്ല ഇക്കാടെ birthdayക്ക്. ഞാൻ വന്നതിന് ശേഷം തോന്നുന്നു ഒരു കേക്ക് അങ്ങാണ്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു ഇക്കാടെ birthdayക്ക്. അല്ല, ഇക്കാടെ birthday എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് എത്ര കാണാൻ കേട്ടോ. ഞാനിന്ന് നേരത്തെ പണികളൊക്കെ കഴിച്ചു. പിന്നെ ഇന്ന് മഴയൊന്നുമില്ല. അപ്പം ഇന്ന് മഴ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ പറയുക, തിരുമ്പലൊക്കെ നേരത്തെ കഴിച്ചു. പിന്നെന്താ, പണികളൊക്കെ അതിന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇക്കാ പിന്നെ പുറത്ത് പോയി. ഇനിയിപ്പോൾ കേക്ക് വരുന്ന ടൈം ആയിട്ടുണ്ട്, ഇതുവരെ കാണാനില്ല. ഇനിയിപ്പോൾ കേക്ക് വെക്കാ ഒപ്പം വരികയാണോ പടച്ചോനെ, വരാണ്ടിരിക്കട്ടെ. രണ്ടിനും ഒപ്പം വന്നിട്ട് surprise അവിടെ പൊളിയും അല്ലേ ഷുട്ടിയെ?
പൊളിയും.
ആ പൊളിയും പൊളിയും, ആ പൊളിയും.
പൊളിയും.
അപ്പം അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കണത്.
ഇന്ന് ഉമ്മമ്മ എങ്ങടെ പോയിക്കാണ് ഉമ്മമ്മക്ക്?
ആ ആ ഉമ്മ എങ്ങോട്ടോ പോയിക്കാണ്.
ഇന്ന് ഉമ്മ എങ്ങടെ പോയിക്കാണ് ഉമ്മമ്മ?
അപ്പൊ നമ്മുടെ ചേച്ചിക്കൂട്ടം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇന്നത്തെ ആ ഒരു എന്താ പറയാ വ്ളോഗ് എന്നൊക്കെ പറഞ്ഞാല്. ഇനിയിപ്പോ
അപ്പൊ ഞാൻ പറയണ്ട.
ആ അന്ന് ഈ പറയ, അവരോട് പറയ്, ഇപ്പച്ചിയുടെ birthday ആണ്, ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണെന്നൊക്കെ പറയും. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, എനിക്ക് വയ്യ. അപ്പോൾ ഇക്ക വന്നിട്ടില്ല, ഇനിയിപ്പോൾ ആള് വന്നിട്ട് നമുക്ക് surprise കൊടുക്കാം. അപ്പോൾ ഇത് നേരെ ഫ്രിഡ്ജിൽ കയറ്റിയേക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ വെള്ളമാകും. ഇക്ക വന്നിട്ട് ഫ്രിഡ്ജ് തുറക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. കാരണം അല്ല, ഇനിയിപ്പോൾ തുറക്കണ്ടാവില്ല, അധികം വേനൽക്കാലത്തൊക്കെ തന്നെ ആയിരുന്നു ഫ്രിഡ്ജ് തുറക്കല് വെള്ളം എടുക്കലൊക്കെ. അപ്പോൾ തുറക്കില്ല ശരിക്കണം. അപ്പോൾ എന്തായാലും ഇത് ഫ്രിഡ്ജിൽ കൊണ്ടാക്കണം. എന്നിട്ട് ഇക്ക വന്നിരിക്കുമ്പോൾ surprise കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പൊളിയല്ലേ കുറച്ച് ഇതുവരെ എത്തിച്ചു. ഇനി ആള് വരട്ടെ എന്തായാലും. അപ്പോൾ നമുക്ക് എന്നിട്ട് കേക്ക് മുറിക്കുമ്പോൾ കാണാതാ.
അങ്ങനെ അമ്മച്ചിതാ കേക്ക് എടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ദാ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കേക്ക് മുറിക്കാനുള്ള പുറപ്പാടാണ്. surprise ഒരു ഒന്നൊന്നര സർപ്രൈസാണ് തന്നെ. അവൾ മുണ്ടാണ്ട് ഞാൻ വിചാരിക്കാണ്ട് ഓർഡർ ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ nusiya ഇജ്ജ് തുറന്നോ?
അത് നിങ്ങൾ തുറക്കാൻ നല്ലത്,
അന്നാ ഞാൻ തുറക്കാം.
നിങ്ങൾ തുറക്കാം.
അതിന് ഷെസുവിനെ പിടിക്ക്. ഷുട്ടി ഷുട്ടി കേക്ക് എന്ന് പറഞ്ഞിട്ട് കുറേ നേരമായിട്ട് നിൽക്കൽ തുടങ്ങിയിട്ട് അല്ലേ? എന്നാ അതിനെ പിടിച്ചാ എൻ്റെ കുട്ടിക്ക് ആ മുറിക്കാം, ഞാൻ മുറിക്കാം.
ഈ കത്തി ആര് മുറിക്കണം? ഈ കത്തി ആദ്യം മുറിച്ചിട്ട് ഈ കേക്ക് മുറിക്കാം.
അല്ലേ പിന്നെ ഷെസു മറ്റേ കേക്ക് കൊടുക്കായിട്ടുണ്ടല്ലേ, സെന്റ് കുപ്പി തിന്നണേ. ഞാൻ എടുക്കട്ടെ, മുറിക്കട്ടെ. ഷുട്ടി തിന്നല്ലേ കേക്കിനാ? എന്നാ മുറിക്കട്ടെ നുസിയ കേക്ക്.
ഓക്കെ,
കേക്ക് അപ്പൊ നമ്മള് കേക്ക് ഇത് എത്രാമത്തെ നുസിയ?
മുറിക്കാൻ.
വയസ്സ് പറയണില്ല.
വയസ്സ് പറയണ്ടെന്ന് അവര് കമന്റ് ചെയ്തോട്ടേന്ന്.
അല്ല, അവർക്കറിയാം 24 വയസ്സായിട്ടുള്ളൂ അവർക്കറിയാം.
ആ പിന്നെ എന്നാ അന്ന് 18 എന്ന് പറയുന്നു, അന്ന് 18 പറയങ്ങളേ.
പിന്നെ എത്ര ഇപ്പൊ കത്തി.
എന്ത് കേക്കാവോ? എന്ത് കേക്ക്?
എന്ത് കേക്കാവും, എന്ത് കേക്കാവും ഷുട്ടിയെ?
ഇച്ചിരി കസാലും ഇരിക്കത്തെ.
ഇരിക്ക്.
ആ, ഈ കേക്ക്
ആ ആ ആ ഇനി ഇതേറ്റിനെ മുറിക്കാലോ നുസിയ?
അതാണ്.
കത്തി പൊട്ടുവോ?
ഓക്കെ, നിങ്ങൾ കേക്ക് താക്കാൻ മതി.
അങ്ങനെ നമ്മളെ കേക്ക് നമ്മളത് എത്തിയിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ,
നോ വാ, ഒന്നും പറയല്ല, ഒന്നും പറയല്ല, അടിപൊളിയാ, ഒന്നും പറയല്ല, ഉഷാറായിട്ട്.
എങ്ങനെയുണ്ട്?
Thank you.
ഇഷ്ടപ്പെട്ടോ?
ഈ അതിൽ വീഴുവോ? അത് ഒപ്പി ഇരിക്കും, അത് ഒപ്പിടണ്ട. അപ്പൊ നമ്മുടെ കേക്ക് ഇത് മുറിക്കട്ടെ.
ഇഷിടി നേരെ ഇരിക്കത്തെ കേക്ക് താ കൂടിയത്തെ.
അള്ളാ പടച്ചോനെ. ഇപ്പൊ ഷെസ് ചാടി ഷെസ് ഇപ്പൊ ചാടി വീട്ടോ.
Happy birthday my love. നിങ്ങൾ കാണില്ലേ നിങ്ങൾ എഴുതിയതൊക്കെ?
Happy birthday my love.
ഇപ്പൊ വീഡിയോ നീ കേക്കിന് കാണല്ലേ?
ആ വീഡിയോയിൽ കേക്ക് കാണണ്ടോ?
ഇക്ക.
എന്നാലേ ഇനിയിപ്പോ ഇത് മാറ്റണ്ടേ?
ആ ആ മാറ്റണം, മെല്ലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഓ പടച്ചോനെ. ഇനി സാരില്ല, ഇനി വീണാലും കുഴപ്പമൊന്നുമില്ല എന്നല്ലേ?
ഏയ് അല്ലല്ലല്ല, കട്ടിങ്ങിന്റെ സംഭവം കൊടുക്കണം.
അതെ, ഹാപ്പി birthday my love.
കാരണം ഞങ്ങൾക്ക് surprise ചെയ്യുമ്പോ അങ്ങനെയൊക്കെ വേണം.
മോളെ, അപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
യെസ്
കേക്ക് മുറിക്കട്ടെ കേട്ടോ. അപ്പൊ കേക്ക് കട്ട് ചെയ്യാൻ പോകട്ടോ മുത്തുമണികളെ. അപ്പൊ എൻ്റെ അങ്ങനെ 24-ാമത്തെ ജന്മദിനം ആഘോഷിക്കാൻ പോവാണ്.
യെസ്.
ഷുട്ടിയെ ഉടുപ്പൊക്കെ നേരെ ഇടണ്ടേ, ആൾക്കാർ കാണൂലേ? എന്നിട്ട് നേരെ ഇവിടെ ഇരിക്ക്, കസാല ഇങ്ങനെ ഇങ്ങനെ ഇരിക്ക് അല്ലേ?
അപ്പൊ ഈ കേക്ക് നോക്കണ്ടേ?
അപ്പൊ ഈ കേക്ക് കട്ടിയാ.
ഇനി കേക്ക് കട്ട് ചെയ്യാം നമുക്കിനി.
അപ്പൊ എങ്ങനെ പറയാ കേക്ക് കട്ട് ചെയ്യുമ്പോ എന്താ പറയാ?
ഹാപ്പി birthday ടു പാടണ്ടേ?
ഹാപ്പി birthday ഇപ്പച്ചി. എങ്ങനെ പറയാ?
പാട്ട് പാടണട്ടോ.
എങ്ങനെ പറയാ? ഹാപ്പി birthday
Happy birthday to you.
ഏ
ഇപ്പച്ചി എന്ന് പറയണേ. കൊറേ
അമ്മ രണ്ടാളും കേക്ക് കുടിക്കണം.
ഏ ചെച്ചിലും വേണം.
ചെച്ചിലില്ലേ? ചെച്ചിലുണ്ട്. കുടിക്ക ഷുട്ടിയെ.
ഹാപ്പി birthday ക്ലാപ്പടി ക്ലാപ്പടി. Happy birthday to you.
Happy birthday to.
Shutty അപ്പൊ വായ വിളിച്ചൂലോ. ഹാപ്പി
പോയി, അവിടെ പോയില്ല. എന്നാ ഷുട്ടിയെ? നിമ്മച്ചി വാ. വാവ്, ഇപ്പച്ചിക്ക് ഞാൻ തന്നെ തിന്നണല്ലേ?
ഇപ്പൊ ഇത് കാട്ടി, ഇത് കാട്ടി.
അങ്ങനെ കേക്ക് മുറിക്കല് ഞങ്ങളെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ഷുട്ടിക്ക് ഒരു കഷ്ണം കൊടുക്കണം. കയ്യിലെടുക്ക്. ഇനി അതല്ല കുട്ടിയെ കറിയണം കേട്ടോ. എന്റെ കുട്ടി അറിയണോക്കടേ.
ചെച്ചിലേ, ഷെസു അനക്കും വേണോ?
തര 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 തര.
ഷെസുവിന് വേണോ?
എന്റെ ഉമ്മമാക്ക് കാട്ടേ.
എന്ത് വേണ്ടത്?
ആ അപ്പൊ ഒക്കെ തിന്നോ?
എന്ത് വേണ്ടത്? ഹായ്. അപ്പൊ ഉമ്മച്ചിക്കാര് തരിക?
ഉമ്മച്ചിക്ക് വേണ്ട.
ഏട്ടാ
എന്റെ ഉമ്മമാക്കാണ് തരിക.
ഉമ്മമാക്ക് മധുരം കൂട്ടാൻ പറ്റില്ല. ഉമ്മമാക്ക് കേക്കണേ ചോദിച്ചു.
ഉമ്മമാക്ക് കേക്കണോ
പോയി ചോദിച്ചിട്ട് വാ. ഓടി പോയി കേട്ടോ കേക്ക് വെക്കാൻ. അപ്പൊ അൽഹംദുലില്ലാ, അങ്ങനെ ഒരു വർഷം കൂടി പിന്നിട്ട് കഴിഞ്ഞു.
അങ്ങനെ നമ്മളെ കേക്ക് കട്ടിങ് കഴിഞ്ഞു.
കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഒരു വർഷം കൂടി നമ്മളെ പിന്നിട്ട് കഴിഞ്ഞു. ആയുസിന്റെ അല്ലേ, ഒരു വർഷം കൂടി പോയിരിക്കുകയാണ്.
അതെ,
അപ്പൊ തോന്നുന്നു ആ ചെറുപ്പകാലം മതിയായിരുന്നു. ചിർത്തരാ കേട്ടോ.
ചെറുപ്പകാലം മതിയായിരുന്നു അല്ലേ?
ആ ഇക്ക 18 വയസ്സ് മതിയായിരുന്നു. ഇപ്പൊ ഒരു 5 കൊല്ലം കൂടി. ഐ സാല സാല. അപ്പൊ ഒരു 18 വയസ്സല്ലേ, അപ്പൊ ഒരു 6 കൊല്ലം കൂടി കൂടി. തരാം തരാം, മുറിച്ചാ കൊച്ചു മുറിച്ചാ കേട്ടോ. അപ്പൊ ഇനി surprise എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലോ അങ്ങനൊന്നും.
കേക്കിന്റെ പ്രതീക്ഷിച്ചിട്ടില്ല. ബാക്കി പിന്നെ എന്തായാലും രാവിലെ അറിയാലോ, ഇന്നലെ തന്നെ നന്നായിട്ട് അറിയുണ്ടായിരുന്നു.
പിന്നെ ഇക്കാവിന് നിങ്ങൾ ഇങ്ങനൊന്നും ശീലില്ലല്ലേ? നിങ്ങൾ ചെറുപ്പം മുതലേ നിങ്ങൾ ഇങ്ങനെ കേക്കൊന്നും കട്ടിങ്ങൊന്നുമില്ല.
എങ്ങനെ
അതെന്താ നിങ്ങൾ?
അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. എന്തായാലും surprise nusi ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാണ് nusi തന്നെ. ഞാൻ വിചാരിച്ചു സാധാ പോലെ Happy birthday രാവിലത്തെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ഇട്ട് കൊടുത്താൽ വിടുന്ന് വിചാരിച്ചാണ്.
Thank you, thank you.
അപ്പോൾ എന്തായാലും എൻ്റെ പൊണ്ടാട്ടി ഒരു കേക്കൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്. എന്താ തോന്നിക്കണാവോ,
ഞാൻ ചിന്ന നീ പൊക്കി പറയാൻ വേണ്ടി വരികയാണ്.
എന്തെന്ന് തോന്നി? സത്യം ഞാൻ വിചാരിച്ചില്ല കേട്ടോ, ഇല്ല ഇങ്ങനെ കിട്ടലില്ല. എന്ത് തോന്നി?
ഞാനതിന് മുന്നേ എനിക്ക് തന്നിട്ടല്ലേ മതി.
അത് surprise ഒന്നല്ലല്ലോ, ഞാൻ അറിയാണ്ട് മേടിച്ചതാ ആണോ?
ആ അത് surprise ആയിരുന്നു കേട്ടോ. ആ നിനക്ക് ഓർമ്മയില്ലല്ലേ? ആ എനിക്ക് ഓർമ്മയുണ്ട്.
ഏത് അന്ന് കുറിച്ചതോ?
ആ കഴിഞ്ഞ തന്നെ കഴിഞ്ഞല്ലോ.
പടച്ചവർക്ക് ഓർമ്മയില്ല കേട്ടോ, എന്താ സ്ഥിതി എന്നറിയില്ല. എന്തായാലും അൽഹംദുലില്ലാ അടിപൊളിയായിട്ടുണ്ട് അല്ലേ. ഈ ഷുട്ടി കേക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തുടങ്ങിയ അത്ര അവളോട് കരച്ചില് കരച്ചില് കൊണ്ട് മുറിക്കും മുറിക്കും.
ഞാൻ നിങ്ങളോട് എത്തിയാ മതി എന്ന് പറഞ്ഞാ മതി.
അപ്പോൾ അവള് surprise കൊടുക്കണം surprise കൊടുക്കണം അവളെ പിടിച്ച് നിർത്തിക്കുന്നത്ര. സാധാരണ ഈ ഷുട്ടി എങ്ങനെയാണെന്നറിയോ, സാധാരണ എന്തുണ്ടെങ്കിലും അവൾ അങ്ങനെയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പഴയത് കോർത്ത് കോർത്ത് പറയും.
അവളിങ്ങനെ പറയാണേ.
അപ്പൊ ഇതും എന്നോട് അത് പറയുന്നത് വിചാരിച്ചിട്ട് അവള് പേടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു അത്ര.
ഞാൻ അവളെ കൊണ്ട് അല്ലോ.
അപ്പൊ എന്തായാലും birthday കഴിഞ്ഞു. ഇനി അടുത്ത നുസിയുടെ birthday നമ്മൾ കേക്ക് മുറിച്ചില്ലല്ലോ. എൻ്റെ birthday നമ്മൾ എങ്ങോട്ടാ പോയി?
എന്റെ birthday മാത്രം അലക്കാൻ പോയി.
എൻ്റെ birthday നമ്മൾ പുഴയിൽ പോയി തിരുമ്പി തന്നെനിക്ക് ആ വെള്ളം 5-6 ദിവസം വെള്ളം ഇല്ലാത്ത പുഴയ്ക്ക് തിരുമ്പാൻ പോയില്ല.
അതെന്തെന്ന്
അല്ല അതിനല്ല, അതിൻ്റെ മുന്നത്തെ പോലെ അടിപൊളി surprise കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ ഗംഭീര ഇവിടെ കുടി കൊടുന്നാക്കിയതിന് ശേഷം നമ്മള് ഒന്നുമില്ലാന്നൊക്കെ പറഞ്ഞ ഇവള് കരഞ്ഞ് കരഞ്ഞ് ഇവള് ഉറപ്പിച്ചുള്ളില്ല, ഞാൻ ഇവിടുന്ന് ഇല്ല, ഞാൻ ഓട്ടം പോകാന്നൊക്കെ പറഞ്ഞ് നേരം വൈകി തിരിച്ച് വന്നപ്പോൾ ഇവള് കുടി കൊണ്ടിട്ട് റൂം തുറന്നപ്പോൾ ഇങ്ങനത്തെ ഒരു surprise ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെന്റെ ലൈഫിൽ ആദ്യമായിട്ടുള്ള സംഭവം കേട്ടോ. എനിക്ക് അങ്ങനൊന്നും ഇതാക്കി കിട്ടിയിട്ടില്ല.
അപ്പോൾ അതെന്തായാലും അവള് ഉഷാറായി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഈ പ്രാവശ്യം
പിന്നെ എനിക്ക് ഇപ്രാവശ്യം തന്നില്ല. എനിക്കതിൽ പരിഭവമുണ്ട്.
കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അതിനെന്താ മറ്റേ ഇതിന് തന്നില്ലേ, ആ ഒരു കൊല്ലത്തിന് മുന്നേ തന്നില്ലേ, പിന്നെന്താ പ്രശ്നം? പിന്നെ അതേപോലെ ആനിവേഴ്സറിക്കോ എന്താന്ന്?
ആനിവേഴ്സറിക്കോ? അത് കഴിഞ്ഞ കൊല്ലത്തിന്റെ കഴിഞ്ഞില്ലേ?
അല്ല ഇപ്രാവശ്യം എന്താന്ന് ഇതെന്താ പ്രശ്നം ചോദിച്ചാലേ, ആനിവേഴ്സറി ഇവളുടെ birthday ഇന്നാണെങ്കിൽ നാളെ ആനിവേഴ്സറി ആണ്.
ഇപ്രാവശ്യം
അപ്പൊ രണ്ടും കൂടി surprise കൊടുക്കണ്ടെന്ന് വിചാരിച്ചു.
ആ
ഏതായാലും ഒന്നല്ലേ പറ്റുള്ളൂ.
എന്നിട്ട് അതിന് ഒന്ന് തന്നു.
ഇപ്രാവശ്യം ഒന്നല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഒന്നില്ലേ. അപ്പൊ ഇനി മുതൽ അങ്ങനെ ചിന്തിച്ചോളൂ, ഇന്ന് birthday നാളെ കല്യാണം ആക്കാൻ നിൽക്കണ്ട.
എന്ത് അങ്ങനെ ആരും കേൾക്കാൻ നിക്കരുത് കേട്ടോ.
അവൾക്ക് ഭയങ്കര വിഷമം. അതെന്താ സംഭവിച്ചത് ഒന്നുമില്ല, 18 വയസ്സാവാൻ വേണ്ടി കാത്തിക്കായിരുന്നു. 18 ഇന്നായി, 18 ചൊവ്വാഴ്ച കൊണ്ട് അന്ന് കല്യാണം കഴിക്കാൻ, അല്ല സോറി ചൊവ്വാഴ്ച അല്ല ബുധനാഴ്ച, അല്ല ചൊവ്വാഴ്ച, അതുകൊണ്ടാണ് അന്ന് കല്യാണം കഴിക്കാൻ.
അല്ല അല്ലല്ല ചൊവ്വാഴ്ച.
അല്ലെങ്കിൽ അന്ന് തന്നെ ഞങ്ങൾ കല്യാണം വെച്ചിരുന്നു. ഇവള് ഞാനല്ല, ഇവള് തല്ലുകൂടിയായിരുന്നു.
ഇല്ലട്ടോ.
അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ ഒരു വർഷം കൂടി പിന്നിട്ട് കഴിഞ്ഞു അല്ലേ നുസിയെ? അപ്പൊ എന്തായാലും ഇന്നത്തെ ഇവിടെ birthdayvlog ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ഈ ഷൂട്ട് കേക്കിൻ്റെ കഴിഞ്ഞോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് വാശിയിലാണ് ഇരുന്ന്, മറ്റേ ചോറിന് നമ്മളെ ഇരുന്ന് അടിക്കായിരുന്നു. അപ്പൊ എന്തായാലും ഇനി എന്തായാലും പറയണ്ടോ?
ഇല്ല ഇല്ല, നിങ്ങക്ക് സന്തോഷായില്ലേ?
എനിക്കെന്തായാലും സന്തോഷമായി, വെരി വെരി സന്തോഷം.
കഥ വേണ്ടുള്ളൂ.
വെരി വെരി സന്തോഷം. ആ, അങ്ങോട്ട് വാ. ഷെസ അവിടുന്ന് വിളിക്കണ്ടോ? ഒക്കെ അയച്ചിട്ടാ വരുന്നത്. അതുകൊണ്ട് വീഡിയോയിൽ പെടുത്താത്തത്. കേക്ക് മുറിക്കുമ്പോൾ അവൻ പാൻ്റൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ കേക്ക് പാൻ്റൊക്കെ അയച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് nusi യാ നാളെ ഇനി അടുത്ത വീഡിയോ എടുക്കുമ്പോൾ വരാം.
നാളെ വരാം. നാളല്ല, എപ്പെങ്കിലും വരാം.
അതുവരേക്കും.
ബൈ.